ഈ കാണുന്നത് ഒരു സിനിമാ സെറ്റ് ഒന്നുമല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ നടന്ന പന്ത്രണ്ടായിരത്തോളം പേര് പങ്കെടുത്ത ഒരു കല്യാണ പന്തലാണ്. ആളുകളുടെ എണ്ണം കൊണ്ടാണെങ്കിലും അറേഞ്ച്മെന്റ് വെച്ചിട്ടാണെങ്കിലും ഇവർ ചെയ്ത സൽപ്രവൃത്തി കൊണ്ടാണെങ്കിലും ഞാൻ എൻ്റെ ലൈഫിൽ പങ്കെടുത്ത ഏറ്റവും വലിയൊരു കല്യാണ ഫംഗ്ഷനാണിത്. അറക്കൽ അഷ്റഫ് ഹാജിയുടെ മകൻ ഫൈസലിന്റെ നിക്കാഹിന്റെ കൂടെ ഇരുപത്തഞ്ച് യുവ ദമ്പതികളെ കൂടെ ഇവർ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു കൊടുത്തു. മന്ത്രിമാരടക്കം രാഷ്ട്രീയ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജി സി സി കൺട്രീസിൽ നിന്നുള്ള അതിഥികളൊക്കെ പങ്കെടുത്ത ഈ പരിപാടി ഇവിടെ വന്ന ഓരോരുത്തരും ഓർത്തിരിക്കുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു ഓഡിറ്റോറിയത്തിൽ പോലും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും ആളുകളുടെ ഈ ഒരു പരിപാടിയിൽ ഒത്തുചേർക്കാന്നുള്ള വെല്ലുവിളി നിറഞ്ഞ ഈ പരിപാടി ധൈര്യപൂർവ്വം ഏറ്റെടുത്തത് ബ്രൈറ്റ് ഇവന്റ്സ് ആണ്. ഇരുപത്തഞ്ച് കല്യാണ പാർട്ടി വരുന്ന വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ്, അത് നിയന്ത്രിക്കാനുള്ള സെക്യൂരിറ്റി, വി ഐ പികൾ ഉള്ളതുകൊണ്ട് ബൗൺസേഴ്സ്, മൂവായിരത്തിലധികം ആളുകൾക്ക് സീറ്റിംഗിലുള്ള എ സി ഹാള്, ടോയ്ലറ്റ് സൗകര്യം, ഡ്രസ്സിംഗ് റൂം, രണ്ടായിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന നാല് food court, V I P food counter, ഇരുപത്തി ആറ് ദമ്പതികൾക്കും മറ്റും ഇരിക്കാനായിട്ടുള്ള വലിയൊരു സ്റ്റേജ്, ഗാനമേള അടക്കമുള്ള പരിപാടികൾക്കായിട്ടുള്ള ലൈറ്റ് ആൻഡ് സൗണ്ട്, അങ്ങനെ ഒരു ഓഡിറ്റോറിയത്തിൽ കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇവർ ഈ പന്തലിൽ ഒരുക്കി. മാത്രമല്ല ഇതിനായിട്ട് അറുന്നൂറോളം കാറ്ററിംഗ് സ്റ്റാഫാണ് ഉണ്ടായിരുന്നത്. ഈ പരിപാടി ഇത്ര അടിപൊളിയായി നടന്നതിന് പിന്നിൽ ബ്രൈറ്റ് ഇവന്റ്സിന്റെ തലവന്മാരായിട്ടുള്ള ഗഫൂർ കിങ്, കുഞ്ഞാക്കി അടക്കമുള്ള ഇവരുടെ എക്സ്പീരിയൻസ്ഡ് ടീം തന്നെയാണ്. അത്രയും ശ്രദ്ധയോട് കൂടിയിട്ടാണ് ഇവർ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫുഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ഇളം മട്ടണോണ്ട് ഉണ്ടാക്കിയ കിടിലം ബിരിയാണി ആയിരുന്നു. അതിന്റെ കൂടെ നല്ല കയമാ റൈസിലുള്ള ചിക്കൻ ബിരിയാണിയും കേത്തൽ ചിക്കനും. ഡെസേർട്സ് ആയിട്ട് മൈസൂർ പാക്കും ഐസ്ക്രീം അടക്കമുള്ള ഐറ്റംസ് വേറെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ പരിപാടി എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ബ്രൈറ്റ് ഇവന്റ്സിനെ ഏൽപ്പിക്കാം. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട്.